ഒലവക്കോട് കാവിൽപ്പാട് പുളിക്കൽ വിശ്വ നാഗയക്ഷി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവം പന്ത്രണ്ടിന് നടത്തും.
ബുധനാഴ്ച ഉത്സവത്തിന് കൊടിയേറും. പൂയം തൊഴൽ പന്ത്രണ്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പിന്നെ ഏഴ് ദിവസത്തെ ഉത്സവമാണ്. ഇപ്പോൾ നവംബർ ആറാം തീയതി മുതൽ ക്ഷേത്രത്തിലെ ചുറ്റുമുള്ള ഏഹ്, പ്രധാന കാവുകളിലെല്ലാം പൂജകൾ തുടങ്ങും. നാഗരൂട്ടും അതുപോലെ തന്നെ കാവുകളിലെ പൂജയും കഴിഞ്ഞതിന് ശേഷം നവംബർ പത്താം തീയതി, ആ, ക്ഷമിക്കണം, നവംബർ പതിനൊന്നാം തീയതി പൂയ നക്ഷത്രത്തിൽ പൂയം തൊഴൽ എന്ന വിശേഷ ചടങ്ങ് കൂടി ഉണ്ടാവും. അപ്പം അതിനുശേഷം നവംബർ പന്ത്രണ്ടാണ് പ്രധാന ഉത്സവം. അന്ന് ഏറ്റവും വിശേഷം എന്ന് പറയുന്നത് ശങ്കരോടത്തെ ആയില്യത്തിൽ ആറാട്ട് എഴുന്നള്ളത്ത് എന്ന് പറഞ്ഞൊരു വിശേഷമാണ്. ആ, അതിലെന്താ പ്രത്യേകം പറയാനുള്ളത്, മച്ചകത്തിനകത്തുള്ള ദിവ്യ വിഗ്രഹം, കരുനാഗേഷിയുടെ ദിവ്യ വിഗ്രഹം അന്നാണ് പുറത്തെടുക്കുക ആറാട്ടിന്. അത് അമ്പൂരി തമ്പുരാന്റെ കൈകളിലേന്തി ആ, പുറത്ത് എടുക്കുന്നൊരു ക്രിയയുണ്ട്. ആ ആറാട്ട് എഴുന്നള്ളത്തിന് മറ്റ് കുടുംബാംഗങ്ങൾ, അതായത് കോ- കോവിലകത്തെ കുടുംബാംഗങ്ങൾ നാഗരാജാവ്, നാഗേഷിയമ്മ, സർപ്പേഷിയമ്മ, നാഗകന്യ, നാഗചാമുണ്ടി എന്നീ വിശേഷ ഉത്സവമൂർത്തികളെ ശിരസിൽ വേണ്ടിയിട്ടാണ് ആറാട്ട് എഴുന്നള്ളത്ത് നടക്കുക. അതാണ് അതിലൊരു ആറാട്ട് എഴുന്നള്ളത്തിനെ കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ ഗരുഡ സാക്ഷിയിലാണ് ആ, ആറാട്ട് നടക്കുക. വലിയ ആ, ശങ്കരോടത്ത് ആയില്യത്തിന്റെ ആറാട്ട് നടക്കുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ കലാപരിപാടി ഉദ്ഘാടനം ചെയ്യും. പന്ത്രണ്ടിന് രാത്രി മഹാകാളി സർപ്പബലിയും നടക്കും. സങ്കീർത്തനം, ക്ലാസിക്കൽ ഡാൻസ്, കളരിപ്പയറ്റ്, കല്യാണോത്സവം, ഭക്തിഗാനമേള തുടങ്ങിയവ നടത്തുമെന്ന് സെക്രട്ടറി സുജിത് ശർമ്മ, ലളിത ഉദയകുമാർ എന്നിവർ അറിയിച്ചു. U T V news, Palakkad.